ഈ സമ്മേളനത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിനായി വെൽഫെയർ പാർട്ടി ഓഫ് ഇന്ത്യയുടെ ദേശീയ വൈസ് പ്രസിഡന്റ് ഫാദർ അബ്രഹാം ജോസഫിനെ സ്നേഹാദരങ്ങളോടെ ക്ഷണിക്കുന്നു.
പരമകാരുണികനും സർവശക്തനുമായ ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വെൽഫെയർ പാർട്ടിയുടെ കേരള ഘടകം പ്രസിഡന്റ് ഡോക്ടർ കുട്ടിൽ അഹമ്മദ് അലി, പ്രിയ ബഹുമാനപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, Welfare Party of India ഇത് നാഷണൽ സെക്കുലർ പാർട്ടിയാണ്. ദേശീയ മതേതര അല്ലെങ്കിൽ എല്ലാ മതങ്ങളെയും ഒരുപോലെ ബഹുമാനിക്കുന്ന, അതാണ് ഇന്ത്യൻ സെക്കുലറിസം എന്ന് പറയുന്നത്. ദേശീയ പാർട്ടികൾ ഇന്ത്യയിലെ വളരെ കുറവാണ്. ഈ രാഷ്ട്രീയ പാർട്ടികളുടെ പേരുകൾ കേൾക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ തോന്നിയേക്കാം ഇതെല്ലാം ഓൾ ഇന്ത്യ പാർട്ടികളാണ് എന്ന് തോന്നിയേക്കാം. പക്ഷേ അത് ശരിയല്ല. ദേശീയ പാർട്ടി ആകണമെങ്കിൽ അതിന് നിയമപരമായി ചില കാര്യങ്ങൾ ഉണ്ടായിരിക്കണം. ഉദാഹരണമായിട്ട് കേരള കോൺഗ്രസ്, അതിൽ പല നേതാക്കന്മാരുടെ പേരിൻ്റെ ആദ്യത്തെ അക്ഷരത്തിൽ ഒരുപാട് പാർട്ടികളുണ്ട്, നിങ്ങൾക്കറിയാം. അതൊന്നും ദേശീയ പാർട്ടികളല്ല. ഇപ്പൊ കേരളത്തിലെ ഉള്ളതായ മുസ്ലിം ലീഗ് അത് ദേശീയ പാർട്ടിയല്ല, പ്രാദേശിക പാർട്ടികളാണ്. തമിഴ്നാട്ടിലും ഇതുപോലെ ഒരുപാടുണ്ട്. നമുക്ക് Welfare Party of India എന്നൊരു പാർട്ടി രൂപീകരിക്കണമെന്നുള്ള ആഗ്രഹം ഈ വേദിയിലിരിക്കുന്നതിൽ പലർക്കും വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ ഈ പ്രപഞ്ചം മുഴുവനും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ദൈവത്തിന് ഒരു സമയമുണ്ടായിരുന്നു ഇതുപോലെ ഒരു പാർട്ടി ഉണ്ടാക്കണമെന്ന്.
ഞായറാഴ്ചയായിട്ട് ഞാൻ ഒരു പള്ളി പ്രസംഗം നടത്താനല്ല ഈ ദൈവം എന്നുള്ള വാക്കും മറ്റുമൊക്കെ ഉപയോഗിക്കുന്നത്. കാരണം രാഷ്ട്രീയ പാർട്ടിയിലെ കളിൽ അത് നമ്മൾ കേൾക്കുന്ന വാക്കല്ല. അതുപോലെ വലിയ ആവേശത്തോടുകൂടി പല പാർട്ടികളും ഇതുപോലൊരു വാക്ക് ഉപയോഗിച്ചുകൊണ്ട് രംഗത്ത് വന്നു. അവരാരും ഇപ്പോഴാ വാക്ക് ഉപയോഗിക്കുന്നില്ല. അതെന്താണെന്നറിയാമോ? സോഷ്യലിസം. സോഷ്യലിസം എന്ന് പറയുന്നത് ഒരു വലിയ സംഗതിയാണ്, അത് അതാണിതാണ് എന്നൊക്കെ പ്രസംഗിച്ച സോഷ്യലിസത്തിന്റെ ഉപജ്ഞാതാക്കളായിട്ട് അഭിമാനിക്കുന്നവർ പോലും ഇപ്പോൾ സോഷ്യലിസം എന്ന വാക്ക് ഉപയോഗിക്കുന്നില്ല. Welfare Party of India രൂപം കൊണ്ടതിൻ്റെ പ്രാരംഭ സംഗതിയിൽ ഈ കഴിഞ്ഞ ഏപ്രിൽ 18-ാം തീയതി ഡൽഹിയിൽ ഇതിൻ്റെ പ്രധാനപ്പെട്ട വ്യക്തികൾ കുറച്ചു പേര് കൂടി കേരളത്തിലെ ഒരു യുവജന പ്രസ്ഥാനം, ഞാൻ അവരോട് ചേർന്ന് പ്രവർത്തിക്കുന്നയാളായതുകൊണ്ട് മറ്റൊരു കാര്യം കൂടി, പൊളിറ്റിക്കൽ സയൻസിലെ കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് റാങ്കോടുകൂടി പാസ്സാവുകയും 30 വർഷക്കാലം കോളേജിൽ പഠിപ്പിക്കുകയും അക്കൂട്ടത്തിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ക്ലാസ്സിൽ പഠിപ്പിക്കുകയും ഇപ്പോൾ ഡൽഹിയിലുള്ള IASന് പഠിക്കുന്ന ചില കുട്ടികൾക്ക് പബ്ലിക് അഡ്മിനിസ്ട്രേഷനെ കുറിച്ച് ഓൺലൈൻ ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുകയും ചെയ്യുന്ന ഒരു പുരോഹിതനാണ് ഞാൻ. അതിൻ്റെ പേരിൽ അല്പപ്രശംസയല്ല, അതിൻ്റെ പേരിൽ അവരെ എൻ്റെ പേര് നിർദ്ദേശിക്കുകയും അങ്ങനെ Welfare Party ഓഫ് ഇന്ത്യയുടെ വൈസ് പ്രസിഡൻ്റായിട്ട് തെരഞ്ഞെടുക്കുകയും ചെയ്തു ഡൽഹിയിൽ വെച്ച്. ഞാൻ അതിനോട് യോജിച്ച് അവരോട് പറഞ്ഞത്, മൂല്യ അധിഷ്ഠിത പാർട്ടിയാണ് ഇത് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് മനസ്സിലാവില്ല. കാരണം രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം അറിവുള്ളവരായ ഇന്ത്യക്കാരെ ഒരവഞ്ഞയോടുകൂടി വീക്ഷിക്കത്തക്കവണ്ണം അധികാര ദുർമോഹികളും വ്യക്തിഹത്യ ചെയ്യുന്നവരും ജനവഞ്ചകരുമായി പല ആളുകളും പല പാർട്ടികളിലും അവരുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയുള്ള പ്രവർത്തനം ആരംഭിച്ചു വന്നപ്പോൾ നമ്മയും ആ കൂട്ടത്തിൽ കരുതാനിടയുണ്ടോ എന്നും മറ്റുമുള്ള സംശയങ്ങൾ ചോദിക്കുകയുണ്ടായി. സമാധാന ബന്ധത്തിൽ ജനങ്ങളുടെ ഐക്യം നിലനിർത്തുക എന്നുള്ളതാണ് Welfare Party യുടെ മുഖമുദ്ര. സമാധാന ബന്ധത്തിലാണ് ജനങ്ങളെ ഐക്യത്തിൽ നിലനിർത്തേണ്ടത് എന്ന് ഞങ്ങൾ മനസ്സിലാക്കും. കാരണം അക്രമം ഒന്നിനും ഒരു പരിഹാരമല്ല. അതുപോലെ തന്നെ ഇന്ത്യൻ ഭരണഘടനയോടുള്ള നമ്മുടെ വിധേയത്വം, അനുസരണ, അത് വ്യക്തമാക്കേണ്ട ഒരു സമയമായിരിക്കുന്നു. ഇന്ത്യൻ ഭരണഘടനയിലെ മുഖവുരയിൽ പ്രിയാമ്പിൾ എന്ന് പറയും. 121 കോടി ജനങ്ങളുള്ള നമ്മുടെ രാജ്യത്ത് സോവർണിറ്റി അല്ലെങ്കിൽ സമ്പൂർണമായിരിക്കുന്ന അധികാരം എവിടെ നിക്ഷിപ്തമായിരിക്കുന്നു? ഇത് പാർലമെന്റിലാണോ നിക്ഷിപ്തമായിരിക്കുന്നത്, ജുഡീഷ്യറിയിലാണോ, അതോ മന്ത്രിമാരിലാണോ എന്നൊക്കെ തെറ്റിദ്ധരിച്ചിരിക്കുന്നു മനുഷ്യർ. കാരണം ഇതേക്കുറിച്ചൊന്നും ആളുകൾ വലുതായിട്ട് രാഷ്ട്രീയ പാർട്ടി മീറ്റിങ്ങുകളിൽ പറയാറില്ല. ആ കുറവ് നികത്തേണ്ട ഉത്തരവാദിത്വം നാം ഏറ്റെടുക്കുന്നു. പ്രിയാമ്പിൾ ആരംഭിക്കുന്നത് we the people of India solemnly resolve to constitute India into a sovereign democratic. പിന്നീട് ആവശ്യം തുടരുക. ഇവിടുത്തെ പരമാധികാരികൾ ആരാണെന്ന് ചോദിച്ചാൽ നമ്മളാണ്. We the people of India. PB അല്ല, ഹൈക്കമാൻഡ് അല്ല പരമാധികാരികൾ. പക്ഷെ അവരാണെന്നുള്ള രീതിയിലാണ് ആളുകളോട് സംസാരിക്കുന്നതും പെരുമാറുന്നതും. അയ്യോ കഷ്ടം, ജനാധിപത്യമേ നീ നാണിക്കരുതേ എന്ന് നമുക്ക് ജനാധിപത്യത്തോടെ പറയാം. പ്രിയ സ്നേഹിതരെ, സഹോദരങ്ങളെ, ഭരണഘടനയുടെ നാലാമത്തെ ഭാഗത്തിലെ പാർട്ട് 4 ഓഫ് the constitution, ഇത് നമ്മുടെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഇന്ത്യയിൽ ഒരു ക്ഷേമരാഷ്ട്രം കെട്ടിപ്പടുക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ്. പക്ഷെ എന്ത് ചെയ്യാം, ഈ ഏട്ടിലെ പശു ഒന്നും പുല്ല് തിന്നുന്നില്ല എന്ന് പറഞ്ഞിരുന്നാൽ ഭരണഘടനയിൽ ഇതൊക്കെ എഴുതി വച്ചിട്ടുണ്ടെന്നുള്ളതേ ഉള്ളൂ. പാർട്ടിയും പാർട്ടിയുടെ നേതാക്കന്മാരും ഒക്കെ ക്ഷേമം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ചില പാർട്ടിക്കൊക്കെ നോട്ട് കൂടുതലായിട്ട് അത് ചാക്കിനകത്ത് കുത്തിക്കെട്ടി വെച്ചിരിക്കുക 10-20 കൊല്ലത്തേക്ക്. ഇനി എന്തു വന്നിരുന്നാലും ഒന്നും സംഭവിക്കുകയില്ല എന്ന് ചിന്തിച്ചുകൊണ്ട്.
ഇതാണ് ഒരു രാഷ്ട്രത്തെ സംബന്ധിച്ചിടത്തോളം 60ഓളം% ആളുകൾ, 121 കോടി ജനങ്ങളിലെ BPL below poverty level, ഉണ്ണാനും ഉടുക്കാനും അല്ലെങ്കിൽ സാമൂഹ്യമായിരിക്കുന്ന സ്വാതന്ത്ര്യമില്ലാതെ, പ്രത്യേകിച്ചും ന്യൂനപക്ഷങ്ങള്, അതുപോലെ ആദിവാസികള്, മത്സ്യത്തൊഴിലാളികള്, എവരെയൊക്കെ അവഗണിച്ചുകൊണ്ടുള്ള പ്ലാനിങ് തുടർച്ചയായിട്ട് നടത്തിക്കൊണ്ട് വരുമ്പോൾ 1 രൂപയ്ക്ക് അരി കൊടുത്തു, എന്തിനാ അവനെ കൊല്ലാനാ, ജോലി ചെയ്യരുത്. ഇതൊന്നും ഒരു നേട്ടമായിട്ട് നമ്മൾ കണക്കാക്കുന്നില്ല. അവരെ മടിയന്മാരാക്കുന്നു. കൺസ്ട്രക്റ്റീവ് അല്ല സംഗതി. അന്നേരത്തേക്ക് കസേരയിൽ ഇരിക്കാനുള്ളതായ ചില കാര്യങ്ങൾ ഇന്ത്യൻ ഭരണഘടനയിൽ എഴുതി വെച്ചതിന് ശേഷം നടത്തുന്ന ഈ സംവിധാനത്തിനെതിരായി കുറെ പേരെങ്കിലും ചിന്തിക്കുന്നവരെ, ബുദ്ധിമാന്മാരെ, വക്കീലന്മാരെ, നമുക്ക് സ്വന്തമായി ഒരു ഭരണഘടന ഉണ്ടാക്കി, അതായത് Welfare Party of India, അതിൻ്റെ ഭരണഘടനയാണിത്. 29 ആർട്ടിക്കിൾസാണ് ഇതിനകത്തുള്ളത്. നിങ്ങളെല്ലാവരും കോട്ടയത്തുകാരല്ലയോ, എല്ലാ സാമ്പത്തിക ശേഷിയുള്ളവരാണ്. വീട്ടിലൊക്കെ ഇന്റർനെറ്റ് ഉണ്ട്. ഗൂഗിൾ എന്ന് പറയുന്നതൊന്ന് കുത്തിയേച്ച് Welfare Party of India നിങ്ങളൊന്ന് കുത്തി നോക്കണം. Welfare Party of India, ഈ കോൺസ്റ്റിറ്റ്യൂഷൻ ഞാൻ അതിൽ നിന്നെടുത്തതാണ്. അവരാരും അയച്ചു തന്ന് അല്ല, അവരെന്തൊക്കെ വിളിച്ച് പറഞ്ഞു, അതെല്ലാം ഇന്റർനെറ്റിലുണ്ട് കേട്ടോ. ഇതാ നമ്മുടെ ഭരണഘടന. ഈ ഭരണഘടന ഉണ്ടാക്കിയിരിക്കുന്നത് ഈ പാർട്ടിയിലെ തന്നെ അംഗങ്ങളായ സുപ്രീം കോടതിയിലെ അഡ്വക്കേറ്റന്മാരാണെന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങളത് വിശ്വസിക്കണം. കോട്ടയത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇരിക്കുന്ന ഈ മണ്ണ് വളരെ പവിത്രമാണ്. വിദ്യാഭ്യാസ രംഗത്ത് ഇതം പ്രഥമമായി കേരളത്തിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം സ്ഥാപിച്ചത് ഈ മണ്ണിൻ്റെ, നിങ്ങൾ ഇരിക്കുന്ന മണ്ണിന്റെ മുകളിലത്തെ മിഷണറിമാരാണ്. പിന്നെ ചിലരൊക്കെ അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടെ ചേർത്തു, എന്താണ്? English media school. അതെന്തിനു വേണ്ടിയാ കൂടുതൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? പൈസയ്ക്ക് വേണ്ടി. ഞാൻ ഉൾപ്പെടുന്ന സമൂഹവും സമുദായവും പല പള്ളിക്കൂടങ്ങളും CMC, അന്ന് CMS മിഷണറിമാർ. അപ്പോ അവര് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ഇവിടെ നടപ്പിലാക്കിയതിനെ എന്ത് ചെയ്തിരിക്കുന്നു? ഇതൊരു മീഡിയ അല്ലെങ്കിൽ മീഡിയമാക്കി ടു ഗെറ്റ് മണി. ഞാൻ അതിൽ കൂടുതൽ പറയത്തില്ല, പറഞ്ഞിരുന്നാൽ വല്ലാരും ചെരുപ്പ് തന്നെ കയറി. നിങ്ങളുടെ പാർട്ടിയെ കുറിച്ച് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അച്ഛൻ പറഞ്ഞേച്ചു പോക്കോ എന്ന് മനസ്സിൽ വിചാരിക്കും. നോക്കിക്കോണം, പവിത്രമായിരിക്കുന്ന കാര്യത്തെ, പരിശുദ്ധമായ സംഗതികളെ, ആശയങ്ങളെ, മൂല്യങ്ങൾ എന്ന് പറയുമ്പോൾ നീതി, സമാധാനം, സന്തോഷം, ഇതൊക്കെയാ മാനുഷിക മൂല്യങ്ങൾ.
4-ാം നൂറ്റാണ്ടിലെ സോക്രട്ടീസ് പറഞ്ഞു, രണ്ട് തരത്തിലുള്ള നീതിയുണ്ട്. വൺ, ഇൻഡിവിജ്വൽ ജസ്റ്റിസ്, വ്യക്തിപരമായ നീതി എന്ന് പറഞ്ഞാൽ നമ്മുടെ ആന്തരികമായിരിക്കുന്ന നീതി. രണ്ടാമത്തേത് സോഷ്യൽ ജസ്റ്റിസ്, സാമൂഹ്യ നീതി. സാമൂഹ്യ നീതിയിൽ തുല്യരായിരിക്കണം ആളുകൾ. തുല്യർ എന്ന് പറയുന്നത് കൊണ്ട് പ്രൊപ്പോർഷനേറ്റ് ആയിരിക്കും, അല്ലാതെ തുല്യത സാധ്യമല്ലല്ലോ. ഇക്കണോമിക് ഫ്രീഡം, അത് തന്നെ വരേണ്യവർഗം ഇവിടെ ചവിട്ടി താഴ്ത്തി നൂറ്റാണ്ടുകളിലൂടെ പാവപ്പെട്ട ദളിതരെ, ആദിവാസികളെ ചവിട്ടി താഴ്ത്തി ചൂഷണം ചെയ്ത ഒരു സംസ്കാര പാരമ്പര്യവും ഇന്ത്യയിലുണ്ട്. അതിനെ മാറ്റിമറിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആരംഭിച്ചത്. പക്ഷേ ശരിയായി ഫലം കായ്ക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ഈ പാർട്ടി ആരംഭിക്കേണ്ടി വന്നിട്ടുള്ളത്. പ്രധാനമായും we must not disregard. നമ്മൾ കാലത്തിന്റെ കുത്തൊഴുക്കിൽ അനുഭവത്തിന്റെ ജ്ഞാനത്തെ നിസ്സാരമായി കണക്കാക്കരുത്. അതാണ് അതിന്റെ തർജ്ജിമ. കാലത്തിന്റെ കുത്തൊഴുക്കുകൾ വരുമ്പോൾ മൂല്യബോധം അത് നശിച്ചു പോകുവാൻ ഇടയാകരുത്. കൂടാതെ we believe in rule of law. നിയമവാഴ്ചയിൽ നാം വിശ്വസിക്കുന്നു. ആദ്യത്തെ നിയമം എവിടെയാണ് ഉണ്ടായത്? പ്രപഞ്ചനാഥനായ ദൈവത്തിന്റെ മനസ്സിലാണ് ആദ്യത്തെ നിയമം ഉണ്ടായത്. ആ നിയമം കൊടുത്തത് ഈ താരാപഥങ്ങളിലേക്കാണ്. നക്ഷത്രമേ, നീ ഇന്ന തരത്തിൽ ചലിക്കുക, ആറ്റം നീ ഇന്ന തരത്തിൽ പ്രോട്ടോൺസ് അല്ലെങ്കിൽ ഇങ്ങനെ ഈ നിയമങ്ങൾ, that is divine law, ദൈവത്തിന്റെ നിയമമാണ്. അതിനനുസരിച്ചാണ് നാച്ചുറൽ ലോ, മാനുഷിക പ്രകൃതിയിൽ ഉണ്ടാകേണ്ടതായ സ്വാതന്ത്ര്യച്ഛയും അതിനെ സംരക്ഷിക്കേണ്ടതുമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. സ്റ്റേജിലിരിക്കുന്നവരൊക്കെ എന്നേക്കാൾ വിദ്യാഭ്യാസവും പഴക്കവും ജ്ഞാനവും സംസാരിക്കാൻ പാഠവുമുള്ളവരാണ്. അതുകൊണ്ട് ഇപ്രകാരമുള്ളതായ ഒരു ഔട്ട്ലൈൻ ഞാൻ നിങ്ങൾക്ക് തന്നുകൊണ്ട് ഒരു സംഗതി കൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കട്ടെ. Welfare Party യുടെ ഉദ്ദേശങ്ങളിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് മൂല്യങ്ങളെ സംരക്ഷിക്കുകയാണെങ്കിൽ മനുഷ്യൻ മനുഷ്യൻ ആയി പൂർണ്ണനാകണമെങ്കിൽ അവൻ എന്ത് ചെയ്യണം? അവന് ലഭിച്ചിരിക്കുന്നതായ അവൻ്റെ സമ്പത്ത് സമയമായിരിക്കാം, അല്ലെങ്കിൽ സ്വത്ത് മണിയായിരിക്കാം. It may be ഈ money or property, movable or immovable property. എന്തായിരുന്നാലും ഇത് പങ്കുവെക്കുമ്പോഴാണ് യഥാർത്ഥ മനുഷ്യത്വം ഉണ്ടാകുന്നത്.
ബൈബിളിൽ ഒരു ഭാഗത്ത് പറയുന്നുണ്ട്, ഈ പാവപ്പെട്ട മനുഷ്യരിൽ, എളിയ മനുഷ്യരിൽ നിങ്ങൾ ചെയ്ത സഹായങ്ങൾ നിങ്ങൾ എനിക്കാണ് ചെയ്തത് എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. ഈശ്വരൻ നമ്മോട് പറയുക, എന്നാലേ മനുഷ്യത്വം പൂർണ്ണമാകുകയുള്ളൂ എന്ന് നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് കോട്ടയം ജില്ലയിലെ പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്യപ്പെട്ടതായി പ്രഖ്യാപിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.